ചാച്ചാ, ഇപ്പൊ താങ്കൾ പറഞ്ഞിരിക്കുന്ന എഴുപത്തിമൂന്ന് ശതമാനം ഹിന്ദുക്കൾ, എഴുപത്തിമൂന്ന് ശതമാനം ഹിന്ദുക്കൾ സമ്മതിച്ചു.
അല്ല, അവര് കോൺഗ്രസിലെ ഹിന്ദുക്കൾക്ക് അറിയാം ഇപ്പൊ എന്താ സംഭവിക്കുന്നത്.
ആ ആ അതാ അപ്പൊ അപ്പൊ അതാണ് കൃത്യമായ ചേരിതിരിവ് നിങ്ങൾ ഉണ്ടാക്കുന്നത്.
ഞങ്ങളുണ്ടാക്കുന്നില്ല.
പിന്നെങ്ങനെയാ എഴുപത്തിമൂന്ന് ശതമാനം ഹിന്ദുക്കളുടെ വോട്ടുകൾ നിങ്ങൾ ഓർത്തോളൂ, നിങ്ങൾ ഓർത്തോളൂ, ഇരുപത്തിമൂന്ന് ശതമാനം വെല്ലുവിളിക്കുന്നു എന്നാണ് പറഞ്ഞത്.
അങ്ങനെ പി എഫ് ഐയെ ഞാൻ ചോദിക്കട്ടെ, ഉണ്ണി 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 ആ അവിടെയാണ് അവിടെയാണ് പി എഫ് ഐയെ കൂട്ടുപിടിച്ച് ആരാധനാലയങ്ങൾ കയറി കോൺഗ്രസ് പാർട്ടിയെ പൂർണ്ണമായിട്ടും മുസ്ലിം വൽക്കരിക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുമ്പോൾ നാച്ചുറലായിട്ടുള്ള റിവേഴ്സ് പോളറൈസേഷൻ ഉണ്ടാവും ഈ നാട്ടിൽ. ജനങ്ങൾ അത്ര വിഡ്ഢികളൊന്നുമല്ല. നിങ്ങൾ വിചാരിക്കേണ്ട ഒരു കാര്യം, നിങ്ങളെല്ലാവരും ചേർന്ന് കോൺഗ്രസിനെ വെള്ളപൂശി വെള്ളപൂശി ആ കോൺഗ്രസിനെ ഒരു മതനിരപേക്ഷ മുഖമില്ലാത്ത പാർട്ടിയാക്കി മാറ്റിയിരിക്കുകയാണ്. കോൺഗ്രസിനെ തകർക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. ഷാഫി പറമ്പിലും വി ഡി സതീശനും കഴിഞ്ഞ കാലങ്ങളിൽ പാല ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, പാലക്കാടിനെ കുറിച്ച് അങ്ങേക്കും അറിയാം എനിക്കും അറിയാം. പാലക്കാട്ടെ കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു സെക്കുലർ കോൺഗ്രസ് ആയിരുന്നു. അതായത് പി ബാലനും വി എസ് വിജയരാഘവൻ സാറും എല്ലാം രണ്ട് ചേരികളിൽ നിന്ന് മത്സരിക്കുമ്പോഴും പാലക്കാട്ടെ കോൺഗ്രസിന് ഒരു സെക്കുലർ മുഖമുണ്ടായിരുന്നു. ഇന്ന് പാലക്കാട്ടെ കോൺഗ്രസിലെ ഒരു വിഭാഗം പൂർണ്ണമായിട്ട് പാർശ്വവൽക്കരിക്കപ്പെട്ട്, ഇതെൻ്റെ ആക്ഷേപമല്ല, കോൺഗ്രസിലെ ഓരോ നേതാവിൻ്റെയും ആക്ഷേപമാണ്. ഇത് കെ മുരളീധരന് ഈ പരോക്ഷമായ പരാതിയുണ്ട്, ഇത് കോൺഗ്രസിലെ ഒട്ടുമിക്ക നേതാക്കൾക്കുണ്ട്. കോൺഗ്രസിനെ പി എഫ് ഐ വൽക്കരിക്കുകയാണ് വി ഡി സതീശനും ഷാഫി പറമ്പിലും. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ. ഇത് ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അവസാനിക്കുന്നതല്ല, ഇത് ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്.
ഇതൊരു വലിയ ആരോപണമാണ്. കാരണം കോൺഗ്രസിൽ പി എഫ് ഐ എന്ന് പറയുന്നത്
പി എഫ് ഐ വൽക്കരിക്കപ്പെടുകയാണ് Congress. Congress party is equal to Popular Front of India എന്ന് വന്നിരിക്കുകയാണ് പാലക്കാട്. ഇത് ജനങ്ങൾക്കിതെല്ലാം കാണാം, ഞങ്ങൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നഗരത്തിൽ ഞങ്ങൾ റോട്ടിലിരുന്ന് എ സി മുറിയിലിരുന്ന് തെരഞ്ഞെടുപ്പ് നടത്തുകയല്ല, ഈ റോട്ടിലെ ഓരോ സ്ഥലത്തും ഞങ്ങൾ ഓരോ പ്രദേശത്തും കോൺഗ്രസ് ആരാധനാലയങ്ങളിലൂടെ ഇത്തരം ഗ്രീൻ ആർമിയെ കയറ്റി ഒരു വർഗീയതയുടെ ഏറ്റവും വിഷവിത്തിനെയാണ്. അത് സാധാരണ നിങ്ങൾ പറഞ്ഞ ഒരു എസ് ഡി പി ഐ അല്ല, ഇത് ഇത് വി എഫ് ഐയുടെ പൊളിറ്റിക്കൽ പാർട്ടിയാണ്.
അല്ല, അങ്ങനെ വരുമ്പോൾ പാലക്കാട് നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് കോൺഗ്രസിനെ തന്നെയാണ്. ഈ ആരോപണങ്ങൾ ആരോപണങ്ങൾ അല്ല, അതായിക്കോട്ടെ.
ഞങ്ങള് പതിനായിരം വോട്ടിന് ജയിക്കും.
പക്ഷെ ചേലക്കരയിൽ നിങ്ങൾ പറയുന്നത് ചേലക്കരയിലും തോക്കും കോൺഗ്രസ് എന്നാണ്. അപ്പൊ അവിടെ ആര് ജയിക്കും?
ചേലക്കര ചേലക്കരയിലും ബി ജെ പി അല്ല, എന്താ ബി ജെ പിക്ക് അവിടെ എന്താ നിങ്ങളെന്താ വിചാരിച്ചിരിക്കുന്നത്?
അപ്പൊ നിങ്ങളുടെ പിന്തുണ ആർക്കാണ്?
അമ്പത്തി അയ്യായിരം വോട്ട് കിട്ടി അവിടെ ബി ജെ പി ജയിക്കും. ഞങ്ങളെ കണക്ക് അവസാനത്തെ ഗ്രൗണ്ടിൽ നിന്ന് വന്ന കണക്ക് അമ്പത്താറ് അഞ്ഞൂറാണ്.
അതായത് അവിടെ ജയിക്കാൻ പോവാണ്, അവിടെ ജയിക്കാൻ പോവാണ്
ഞങ്ങളുടെ സമാന്തര ആ പിന്നെ എന്താ സംശയം? ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ ജയിക്കും.
ചേലക്കരയും പാലക്കാടും.
ആ പാലക്കാടും ചേലക്കരയും ഇരുപത്തിമൂന്നാം തീയതി പതിനൊന്ന് മണിക്ക് നിങ്ങൾ എന്നെ ഗസ്റ്റായിട്ട് വിളിച്ചോളൂ.
പതിനൊന്ന് വയനാടോ
ആ വയനാട് ഇപ്പം ഞങ്ങൾ ജയിക്കുന്നു ഞാൻ പറഞ്ഞു.
പറയുന്നില്ല. പക്ഷെ ചേലക്കര കിട്ടും, പാലക്കാട് രണ്ടും കിട്ടും.
പാലക്കാടും കിട്ടും.
ഏതായാലും അത് ഗംഭീരമായിട്ടുള്ളൊരു പ്രഖ്യാപനമാണ് കേട്ടോ. ആ പ്രവചനം വിജയിക്കുമോ നോക്കും നോക്കണം.
ആ പതിനൊന്ന് മണി പതിനൊന്ന് മണിക്ക് നിങ്ങൾ എന്നെ വിളിക്കണം, അന്നേരം നിങ്ങൾ എന്നെ ഒഴിവാക്കരുത്.
അത് അത് വിളിച്ചിരിക്കും. അല്ല, അങ്ങനെ പതിനൊന്ന് മണിയല്ല, അതിനു മുമ്പേ വിളിക്കും, അതിനു മുമ്പേ വിളിക്കും.
പാലക്കാട് ബി ജെ പി ജയിച്ചാൽ അത് ഉണ്ണി സാർ ലീവാണെന്ന് എന്നോട് പറഞ്ഞിട്ട്.
അതെ. അപ്പോ അല്ല, ഞാനിത് തമാശയായിട്ട് എടുത്താൽ മതി
അതെ, ഉണ്ണി സാറിന് അത്രയില്ല, സ്മൃതി ചേച്ചിക്കാണ് കൂടുതൽ.
ആണല്ലേ? ആ
എന്താ പറയുക, ഞാൻ മിണ്ടാണ്ടിരുന്നേ.
ചേച്ചി പാവാണ്.
ഞാനൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ എന്നെ വേഗം ഒരു ഒരു കളത്തിലേക്ക് അങ്ങ് ഇടും.
ഇടും.
അതുകൊണ്ട് ഞാൻ ചോദിക്കാതിരിക്കുക.
അതല്ലേ?
ശരി, ചൊല്ലേ ചോ ചോ
ചോദ്യങ്ങൾ ഞാൻ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, ചോദിക്കണം ചോദിക്കണം.
ചോദിക്ക ചോദ്യങ്ങൾ ചോദിച്ചോളൂ. ഞാൻ പറയാം, നിങ്ങളെ ഇല്ല, ഇപ്പൊ ഞാനിങ്ങനെ വന്നും പോകുന്നു.
അല്ല, ഇവിടെ ഇപ്പൊ എത്ര ദിവസമായിട്ടുണ്ട് നിങ്ങൾ
ഞാൻ വന്നോണ്ട് എന്ത് ചെയ്യാനാണ്?
നിൽക്കുന്നു? ആ, അല്ല ചോദിക്കാല്ല.
പാർട്ടിയല്ല കാര്യങ്ങളെല്ലാം.
ആ അതെ. അല്ല, എത്ര ദിവസമായിട്ട് ഇവിടെ ഉണ്ട്?
ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ഉണ്ടായി
ഉണ്ടായി. എങ്ങനെയുണ്ട്? എല്ലായിടത്തും പോകാനൊക്കെ പറ്റിയ കഴിയുന്നത്ര?
എല്ലായിടത്തും എത്തി. ജനങ്ങളുടെ പൾസ് മാറിയിട്ടുണ്ട്. രണ്ട് കാര്യം ഞാൻ പറയാം, നിങ്ങൾക്ക് അത് വിലയിരുത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണ്.
ആ ആ
ഈ കണ്ണാടി, പിരായിരി, മാത്തൂർ പഞ്ചായത്തുകളിൽ ഈ മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേകത നിഷ്കളങ്കരായിട്ടുള്ള നെൽകർഷകരാണ്. അവിടെ എല്ലാം ഞങ്ങൾ ചെന്നപ്പം അവർക്കൊരു ഹാർഡ് കോർ പൊളിറ്റിക്സ് ഇല്ല.
അവരൊരു കേഡർ രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നവരല്ല. അവരുടെ ജീവിതമാണ് വഴിമുട്ടിയിരിക്കുന്നത്. ജീവിതം, അതായത് ഒന്നര മാസം രണ്ട് മാസമായിട്ട് നെല്ലെടുത്തിട്ടിരിക്കുകയാണ്, മുളച്ചിരിക്കുകയാണ്.
ഇല്ല,
ഇവർക്കത് പ്രൊക്യൂർ ചെയ്യാൻ പറ്റുന്നില്ല. മില്ലുകാരായിട്ട് ചർച്ച ഇതുവരെ നടന്നിട്ടില്ല. വലിയ കളികളാണ് നടക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ് കൊടുക്കുന്ന പിന്നെ എം എസ് പി ഇവിടെ ഇവിടെ ഇവരെ കുറയ്ക്കുക, അതിന് പകരം ഇവിടെ കുറയ്ക്കുകയാണ്. വലിയ ഗുരുതരമായ പ്രശ്നമാണ്. ആ ഇഷ്യൂവിൽ ഇത്തവണ വലിയ മാറ്റം. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ. ഇപ്പോൾ വലിയ മണിപ്പൂരൊക്കെ ഇപ്പോൾ ഇന്ന് മനോരമയൊക്കെ ഒന്നാം പേജ് വാർത്തയാണ്, ഒരാളും വിശ്വസിക്കില്ല. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടെന്ന് പറയുന്നത് അവരുടെ മണ്ണും അവരുടെ കിടപ്പാടുമായിരുന്നു. അവരങ്ങനെയാണല്ലോ. ഇപ്പോൾ ഈ പിന്നെ കോട്ടയത്തു നിന്ന് വന്നിട്ട് വയനാട്ടിലും അല്ലെങ്കിൽ വേറെ കോട്ടയത്തു നിന്ന് വന്നിട്ട് അധ്വാനിച്ച് ഭൂമി എന്ന് പറയുന്ന അവരുടെ ജീവനാണ്.
അധ്വാനിച്ചിട്ടാണ്.
ഏത് മണ്ണും അവർ നല്ല ഏത് എന്താ പറയുക ഒരു വിളവില്ലാത്ത മണ്ണും അവർ അധ്വാനിച്ച് പൊന്നാക്കുന്നവരാ. ഇതാദ്യമായിട്ട് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് അവരുടെ കിടപ്പാടം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു പ്രശ്നം വന്നിരിക്കുക. നിങ്ങളെല്ലാവരും ആ വിഷയത്തിൽ ലീഗിനോടും സി പി എമ്മിനോടും ഒപ്പമാണ്. അതുകൊണ്ട് കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തെ നിങ്ങൾ ഒരുപാട് പിന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. കാരണം എന്ന് വെച്ചാൽ അവരുടെ കിടപ്പാടം ചോദ്യം ചെയ്യപ്പെടാണ്. ഒരു സ്ഥലത്തല്ല, മുനമ്പത്തുനിന്ന് അത് വേറെ സ്ഥലത്തേക്ക് പോയി, പല സ്ഥലങ്ങളിലേക്കും പോയി. അതുകൊണ്ട് ഇത്തവണ ക്രിസ്ത്യൻ വോട്ടർമാരുടെ ഇടയിൽ ഈ രണ്ട് മുന്നണികളെയും ഒരു പാഠം പഠിപ്പിക്കണമെന്നുള്ള ശക്തമായിട്ടുള്ള വികാരമുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ പതിനൊന്നാം തീയതി പതിനൊന്ന് മണിക്ക് നിങ്ങൾ എന്നെ വിളിക്കണം.
ഇരുപത്തിമൂന്നാം തീയതി ആദ്യ പാഠം
ആ ഇരുപത്തി മൂന്നാം തീയതി നിങ്ങൾ എന്നെ വിളിക്കണം.
ഇരുപത്തിമൂന്നാം തീയതി വിളിച്ചിരിക്കുമല്ലോ.
അല്ല, നിങ്ങൾ ഏറ്റവും നല്ല അനാലിസിസ് ലോക്സഭയെക്കുറിച്ച് നടത്തിയ ആളാണ് ഞാൻ.
വിളിക്കില്ലേ മാഡം നമ്മള്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് അതിനുമുമ്പ് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞോ നല്ല അനാലിസിസ് നിങ്ങൾ നടത്തി, എൻ്റെ കയ്യിലുണ്ടത്.
ഓക്കെ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇരുപത്തിമൂന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് നിങ്ങൾ എന്നെ വിളിക്കണം.
ഞാൻ വിളിച്ചിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും.
പിന്നെന്താ, സംശയമില്ല.
ഇടം വലം നോക്കാതെ ഉണ്ണി സാർ വിളിച്ചിരിക്കും.
ഇടം വലം നോക്കാതെ വിളിച്ചിരിക്കും.
അപ്പൊ thank you so much അല്ലേ നമ്മുടെ ഒരു ഇലക്ഷൻ ബസ്സിൽ യാത്ര.
Thank you. ദേഷ്യമൊന്നും പാടില്ല.
അങ്ങനെ ദേഷ്യം സൂക്ഷിക്കുന്ന ആളല്ല, ഒരു തെറ്റിദ്ധാരണയുണ്ട്
വഴക്കുണ്ടാക്കുക
എന്തിനാ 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 ഇല്ല ഇല്ല
മാഡത്തിന്.
അല്ല, വഴക്കൊക്കെ ഉണ്ടാക്കാൻ രാഷ്ട്രീയപരമല്ലേ,
അല്ല ഞാനും അല്ല
പിന്നെ മിണ്ടാൻ പറ്റാത്ത
രാഷ്ട്രീയപരമല്ല.
ഞാനും അല്ല ഞാനും സ്മൃതിയും തമ്മിൽ എന്ത് എന്തിനു ദേഷ്യപ്പെടുന്നു?
അവസ്ഥയാവും.
നമ്മൾ തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടോ?
ഏ ഒരിക്കലും.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അത് വേറെ കാര്യം.
Okay Okay, വലിയ സന്തോഷം.
Politics different. ഏ സാർ,
Thank you, all the best.
അപ്പൊ ശരി, ഓൾ the best.
രഞ്ജിത്തിന് അത്ര ഇഷ്ടമാവൂല.
നമ്മുടെ ഗസ്റ്റൊക്കെ ഒരുക്കി തരുന്ന സുവർണപ്രസാദാണ് കൂടെയുള്ളത്. Thank you Suvarnaprasad.
Ranjith മുസ്ലിം ലീഗിന്റെ ആളായി മാറിക്കഴിഞ്ഞു.
അതെ,
ഇതാണ് സുവർണപ്രസാദ്.
അതാണ് സുവർണപ്രസാദ്.
നമസ്കാരം.
നേരിട്ട് കണ്ടിട്ടില്ല.
അതെ, അപ്പൊ thank you.
അതെ, വലിയ സന്തോഷം.